ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
കാളികാവ് അഞ്ചച്ചവടി വാർഡ് മുസ്ലിം ലീഗ് committee, K M C C ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ എന്നിവയുടെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. കുഞ്ഞിപ്പ സ്മാരക സൗധത്തിൽ നടത്തിയ സംഗമം വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് P ഖാലിദ് ഉദ്ഘാടനം ചെയ്തു.
എത്രയോ പരിപാടികളിൽ ഈ വർഷം നിങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടാവും. സമൂഹവും അതുപോലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും കുറേ വർഷമായി നിങ്ങളുടെ പിറകിലാണ്. ആരൊക്കെയാണ് പഠിക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങളിലാണ് കുട്ടികൾ പഠിക്കുന്നത്, അവരുടെ ശ്രദ്ധയും കാവലും ഒക്കെ ഇന്ന് സമൂഹം ഏറ്റെടുത്തിരിക്കുന്നു എന്നതിന്റെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് ഈ ചടങ്ങ്.
S S L C, plus two, M B B S, NEET തുടങ്ങി വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിൽ വളണ്ടിയർ സേവനം അനുഷ്ഠിച്ച ഹസീന അഷ്റഫിനെയും ആദരിച്ചു. ചടങ്ങിൽ കെ ടി റഷീദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K Subaida, K P Hyderali, P Abdurahiman, K T Riyas Khan, K M Razak തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള plus one integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.